ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് വിപ്പ് നൽകാനാവില്ല. നമസ്കാരം. രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീഷ് ധൻഖർ എന്തിനു വേണ്ടിയിട്ടാണ് അപ്രതീക്ഷിതമായി രാജിവെച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. ആ വിവാദം ഇപ്പോഴും ഇങ്ങനെ ഉത്തരം ലഭിക്കാതെ കിടക്കുകയാണ്. അതിനിടയിൽ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള തിരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. പാർലമെന്റ് മന്ദിരത്തിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. ആറ് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി തമിഴ്നാട്ടുകാരനായ സി പി രാധാകൃഷ്ണനും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി തെലങ്കാന സ്വദേശി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയുമാണ് മത്സര രംഗത്തുള്ളത്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ ഉൾപ്പെടുന്ന ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും എം പിമാർക്കൊപ്പം രാജ്യത്തെ എം എൽ എമാർ കൂടി ചേർന്നിട്ടാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ എഴുന്നൂറ്റി എൺപത്തി എട്ട് അംഗങ്ങളാണ് ലോക്സഭയിലും രാജ്യസഭയിലുമായുള്ളത്. എന്നാൽ ഒഴിവുള്ള അംഗങ്ങളെ മാറ്റി നിർത്തിയാൽ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് അംഗങ്ങളാണ് വോട്ട് ചെയ്യാൻ ഉണ്ടാകുക. നാനൂറ്റി മുപ്പത്തി അഞ്ചിലധികം വോട്ടുകൾ നേടി എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ വിജയിക്കും എന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. ഇതിൽ അട്ടിമറിയുണ്ടാകും എന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നു. ബി ജെ പിയിലെ ചില എം പിമാർക്ക് ആ പാർട്ടിയുടെ നയങ്ങളോടും തീരുമാനങ്ങളോടും ശക്തമായ എതിർപ്പുണ്ടെന്നും ആ എം പിമാരിൽ ചിലരെങ്കിലും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും എന്നാണ് ഇന്ത്യ സഖ്യം കണക്കുകൂട്ടുന്നത്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് വിപ്പ് നൽകാനാവില്ല. മനസാക്ഷി വോട്ടാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു അട്ടിമറിക്കുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു അട്ടിമറിക്കുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ എവിടെയും കാണുന്നില്ല എന്നതാണ് യഥാർത്ഥമായ വസ്തുത. അതിനിടെ നാല് എം പിമാരുള്ള ബി ആർ എസും ഏഴ് എം പിമാരുള്ള ബിജു ജനതാദളും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് പാർട്ടികളുടെയും പതിനൊന്ന് വോട്ടുകൾ ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിക്ക് ലഭിക്കും എന്നാണ് നേരത്തെ ഇന്ത്യ സഖ്യം കണക്ക് കൂട്ടിയിരുന്നത്. ഇരു മുന്നണികളും തങ്ങളുടെ വോട്ട് ബാങ്കിൽ നിന്നും ചോർച്ചയുണ്ടാകാതിരിക്കാൻ ശക്തമായ മുൻകരുതലുകളാണ് നടത്തിയിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷയും നേരിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഡൽഹിയിൽ ഇരു മുന്നണികളുടെയും എം പിമാർക്ക് മോക്ക് പോൾ സംഘടിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എം പിമാർ വോട്ട് ചെയ്ത പത്ത് വോട്ടുകൾ അസാധുവായത് നാണക്കേടുണ്ടാക്കിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ എല്ലാ ശ്രമങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും നടന്നു വരുന്നു. വിജയിക്കാനായില്ലെങ്കിലും എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കുറച്ച് നാനൂറിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ വിജയമായിരിക്കുമെന്നാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യ മുന്നണിയിലെ കക്ഷികളും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി പരമാവധി വോട്ടുകൾ സംഘടിപ്പിക്കാനും പരമാവധി പിന്തുണ നേടാനുമുള്ള ശ്രമത്തിലാണ് എല്ലാ നേതാക്കളും ഇപ്പോഴുള്ളത്. യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു വടംവലിയായി മാറുകയാണ്. എൻ ഡി എ സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം നിലനിൽക്കുമ്പോഴും എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ച് ഉപരാഷ്ട്രപതിയാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു നിൽക്കുമ്പോഴും ഒരു അട്ടിമറി സാധ്യത ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ മാധ്യമങ്ങളടക്കം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.